Urban Wild മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം ഓസ്ട്രേലിയയിലെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഹമ്മദാബാദിലുള്ള നരേന്ദ്രമോദി ക്രിക്കറ്റ് സ്റ്റേഡിയം ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമായി മാറി. ഇവിടെ ഒരു മത്സരം കാണാനുള്ള ഭാഗ്യം എനിക്കുമുണ്ടായി. ഈ കഴിഞ്ഞ ലോക ഫൈനൽ കാണാൻ ഞാൻ പോയിരുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം പേർക്ക് ഒരേ സമയം ഇരുന്ന് മത്സരം കാണാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യുന്നതിന് തൊട്ട് മുൻപ് വരെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം കൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് ആയിരുന്നു. ഒരുപാട് പഴമയും ചരിത്രവും ഒക്കെയുള്ള ഒരു സ്റ്റേഡിയമാണത്. ഒരു ലക്ഷത്തി പതിനായിരം പേരൊക്കെ അവിടെ ഇരുന്ന് മത്സരം കണ്ട ചരിത്രമുണ്ട്. എന്നാൽ അക്കാലത്തൊക്കെ കസേരകളും സിമന്റ് ബെഞ്ചുകളും രണ്ടും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിമന്റ് ബെഞ്ചുകളിലൊക്കെ ആളുകൾ തിക്കി തിരക്കി ഇരുന്ന് മത്സരം കണ്ട കാലത്താണ് ഒരു ലക്ഷത്തിന് മേളിലൊക്കെ ആൾക്കാർ അവിടെ ഇരുന്ന് മത്സരം കണ്ടിട്ടുള്ളത്. പിന്നീട് I C സിയുടെ മാനദണ്ഡ പ്രകാരം സിമന്റ് ബെഞ്ചുകളൊക്കെ മാറ്റി കസേരകളാക്കി മാറ്റിയപ്പോൾ ഈഡൻ ഗാർഡൻസിന്റെ കപ്പാസിറ്റി അറുപത്തി എണ്ണായിരമായി ചുരുങ്ങി. ആ സ്റ്റേഡിയത്തിന്റെ ഇരട്ടിയോളം വലിപ്പം, ഇരട്ടിയോളം കസേരകൾ ഈ motera stadium ത്തിലുണ്ട്. പഴയ സിമന്റ് ബെഞ്ച് സംവിധാനമൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർക്ക് ഒരേ സമയം മത്സരം കാണാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മറ്റേതൊരു സ്റ്റേഡിയത്തെയും പോലെ ലൈറ്റുകൾ ഘടിപ്പിക്കാൻ വേണ്ടി വലിയ ടവറുകൾ ഇവിടെയില്ല. ഇന്ത്യയിലെ ഏതൊരു സ്റ്റേഡിയം എടുത്ത് നോക്കിയാലും ഡേ ആൻഡ് നൈറ്റ് മാച്ചുകൾ ലൈറ്റ് ചെയ്യാൻ വേണ്ടി വലിയ ലൈറ്റുകൾ ഘടിപ്പിക്കാൻ മൊബൈൽ ടവറുകൾ പോലത്തെ വലിയ ടവറുകൾ സ്റ്റേഡിയത്തിന് ചുറ്റിലുമുണ്ടാവും. പല സ്റ്റേഡിയങ്ങളുടെ ഒരു മുഖമുദ്ര കൂടിയാണ് ഈ ലൈറ്റിംഗ് ടവറുകൾ. നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലേക്ക് നോക്കുവാണെങ്കിൽ ഈ തെങ്ങ് കായലിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന പോലത്തെ ഒരു സിമെന്റ് സ്ട്രക്ചറാണ്. അപ്പോൾ ആ പഴയ വീഡിയോയിലൊക്കെ ഈ ലൈറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരമാണെന്ന്. എന്നാൽ ഇവിടെ അതിന് പകരം സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയിൽ തന്നെ ഏകദേശം അറുന്നൂറോളം എൽ ഇ ഡി ലൈറ്റുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിൽ നിന്നുള്ള ലൈറ്റിംഗ് ആണ്. സ്റ്റേഡിയത്തിൽ മത്സരം നടക്കുമ്പോൾ ഒരു കാരണവശാലും നിഴലുകൾ വരാത്ത രീതിയിൽ നോ ഷാഡോ ലൈറ്റിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. I C സിയുടെ ബ്രോഡ്കാസ്റ്റിംഗ് ലൈറ്റിംഗ് സ്റ്റാൻഡേർഡ്സ് പാലിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റേഡിയം കൂടിയായിരുന്നു ഇത്. കാരണം ഇത് വന്ന സമയത്ത് ഇന്ത്യയിലെ മറ്റ് സ്റ്റേഡിയങ്ങളിലെല്ലാം ഈ മെറ്റൽ ഹാലൈഡ് ലൈറ്റുകളും സോഡിയം വേപ്പർ ലാമ്പുകളും ഒക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അവ ലൈറ്റപ്പ് ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും, കൂൾ ഡൗൺ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും, എനർജി എഫിഷ്യൻ്റ് അല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ലൈറ്റുകളായിരുന്നു അത്. ഈ എൽ ഇ ഡി ലൈറ്റുകൾ നമ്മുടെ വീട്ടിലെ ലൈറ്റ് പോലെ ഒറ്റ നിമിഷം കൊണ്ട് ഓണാക്കാനും ഓഫാക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ലൈറ്റ് ഷോസ് ഒക്കെ നടത്താൻ വളരെ എളുപ്പമാണ്. ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ ഭാഗമായിട്ട് വേൾഡ് കപ്പ് വെന്യൂസിലെല്ലാം ഈ എൽ ഇ ഡി ലൈറ്റിംഗ് കൊണ്ടുവരികയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ സ്റ്റേഡിയങ്ങളിലൊക്കെ ഈ ലൈറ്റ് ഷോസ് ഒക്കെ ഇപ്പോൾ സാധ്യമാണ്.
ഈ സ്റ്റേഡിയത്തിന്റെ കൺസ്ട്രക്ഷൻ്റെ കാര്യമാണ് മറ്റൊരു പ്രത്യേകത. ഇത്രയും വലിയൊരു സ്റ്റേഡിയം രണ്ട് തട്ടുകളായിട്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ തട്ടിൽ അമ്പത്തി അയ്യായിരം പേർക്ക് ഇരിക്കാനുള്ള സംവിധാനവും മുകളിൽ എഴുപത്തി ഏഴായിരം പേർക്ക് ഇരിക്കാനുള്ള സംവിധാനവും. ഈ രണ്ട് തട്ടുകളും താങ്ങി നിർത്താനായിട്ട് സ്റ്റേഡിയത്തിന്റെ പുറത്തായി വൈ ഷേപ്പിലുള്ള സിമെന്റ് കോളങ്ങൾ, സിമെന്റ് പില്ലറുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. ഇവയെല്ലാം പ്രീകാസ്റ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ പണി നടക്കുന്ന സമയത്ത് ആ സൈറ്റിൽ വെച്ച് തന്നെ കാസ്റ്റ് ചെയ്തെടുത്ത് ക്രെയിനിൽ ഉയർത്തി അവിടെ ഘടിപ്പിച്ച പില്ലറുകളാണത്. ഇതുകൊണ്ട് തന്നെ സ്റ്റേഡിയത്തിനുള്ളിൽ ഒരു പില്ലർ പോലുമില്ല. പഴയ ചില സ്റ്റേഡിയങ്ങളൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് കാണാം സ്റ്റേഡിയത്തിനുള്ളിൽ പില്ലറുണ്ട്. അതുകൊണ്ട് തന്നെ കാഴ്ചക്കാർക്ക് ചില ഭാഗങ്ങളിലിരിക്കുന്ന അതിനോട് ചേർന്നിരിക്കുന്ന കാഴ്ചക്കാരുടെ വ്യൂ ഒബ്സ്ട്രക്റ്റ് ആവും. ഇവിടെ എത്തുന്ന കാഴ്ചക്കാർക്ക് ഒരു നോ ഒബ്സ്ട്രക്ഷൻ വ്യൂ, തടസ്സങ്ങളില്ലാത്തൊരു കാഴ്ച സ്റ്റേഡിയത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉറപ്പാക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനും ഡിസൈനും. അതുപോലെ തന്നെ ഈ സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് സ്റ്റീലിൻ്റെ കുറച്ച് സ്ട്രക്ചറുകൾ നമുക്ക് കാണാം, വി ഷേപ്പിലുള്ളത്. അത് ഇതിൻ്റെ മേൽക്കൂരയെ താങ്ങി നിർത്താനാണ്. ഈ മോട്ടേര എന്ന സ്ഥലം സീസ്മിക് സോൺ ത്രീ ആണ്, ഭൂകമ്പത്തിന് സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് മാക്സിമം വെയിറ്റ് കുറയ്ക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് ഈ മേൽക്കൂരയുടേത്. അപ്പോൾ പി ടി എഫ് ഇ മെറ്റീരിയലുകൾ, ഈ പടുത പോലത്തെ മെറ്റീരിയലുകളാണ് മേൽക്കൂരയ്ക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെ താങ്ങി നിർത്താൻ വെളിയിൽ സ്റ്റീൽ സ്ട്രക്ചേഴ്സ്, അത് മെയിൻ സ്ട്രക്ചറുമായിട്ട് ബന്ധമില്ല. അങ്ങനെ നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് സ്ട്രക്ചറാണ് ഇവർ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എണ്ണൂറ് കോടി ചെലവിൽ ഏകദേശം മുപ്പത്തിയെട്ട് മാസങ്ങൾ കൊണ്ടാണ് ഈ സ്ട്രക്ചറിൻ്റെ പണി തീർത്തത്. ഇതിൻ്റെ കൺസ്ട്രക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ മോട്ടേരയിൽ തന്നെ മറ്റൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരുപാട് അസുലഭ നിമിഷങ്ങൾ കണ്ടൊരു സ്റ്റേഡിയമായിരുന്നു അത്. സുനിൽ ഗവാസ്കർ ആദ്യമായി പതിനായിരം റൺസ് നേടുന്ന ബാറ്റ്സ്മാൻ ആയത്, കപിൽ ദേവ് ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ബൗളറായി മാറിയത്, നാനൂറ്റി മുപ്പത്തിരണ്ട് വിക്കറ്റ് നേടിയത് അവിടെ വെച്ചാണ്. സച്ചിൻ്റെ ടെസ്റ്റിലെ ആദ്യ ഡബിൾ സെഞ്ചുറി നേടിയ സ്റ്റേഡിയമാണ്. അതൊക്കെ കണ്ട ഒരു ഒരു പഴയ സ്റ്റേഡിയം തന്നെയായിരുന്നു ഈ ahmedabad stadium. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇത് റിനോവേറ്റ് ചെയ്യണമെന്ന് ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന് തോന്നിയത്. അവർ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഗവൺമെന്റിനെയൊക്കെ സമീപിച്ചപ്പോൾ റിനോവേറ്റ് ചെയ്യുന്നതിന് പകരം എന്തുകൊണ്ട് പുതിയൊരു സ്റ്റേഡിയം പണിതുകൂടാ എന്നൊരാശയം വന്നു. അങ്ങനെ അങ്ങനെയാണ് അവർ പുതിയ സ്റ്റേഡിയം, ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനായി ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ പഴയ സ്റ്റേഡിയം പൂർണ്ണമായിട്ടും ഇടിച്ചു നിരത്തി ആ സ്ഥലത്ത് തന്നെയാണ് പുതിയതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. ഒരുപാട് ഇന്റർനാഷണൽ കൊളാബറേഷൻ നടന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയത് ഇന്ത്യൻ കമ്പനിയാണ്, എൽ ആൻഡ് ടി ആണ്. പക്ഷേ ഇതിൻ്റെ ഡിസൈൻ നടത്തിയത് ഒരു ഓസ്ട്രേലിയൻ കമ്പനിയാണ്. പിന്നെ ഇതിൻ്റെ റൂഫ് സ്ട്രക്ചർ ചെയ്തത് ഒരു അമേരിക്കൻ കമ്പനി. ലൈറ്റിങ്ങിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തത് സ്പെയിനിൽ നിന്ന്, റൂഫിന് വേണ്ടിയുള്ള മെറ്റീരിയലുകൾ പ്രൊവൈഡ് ചെയ്തത് ജപ്പാനിൽ നിന്ന്. അങ്ങനെ ഒരുപാട് ഇന്റർനാഷണൽ കൊളാബറേഷൻ കണ്ട ഒരു പ്രോജക്റ്റാണത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വെറും മുപ്പത്തിയെട്ട് മാസത്തിനുള്ളിൽ, പറഞ്ഞ സമയത്തിനുള്ളിൽ തീർന്ന ഒരു പ്രോജക്റ്റാണ്. അത് തന്നെ ഒരു അത്ഭുതമാണ്. ഈ സ്റ്റേഡിയം കൂടാതെ അറുപത്തിനാല് ഈ ഏക്കറിൽ പരന്നു കിടക്കുന്ന ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. മെയിൻ ഗ്രൗണ്ടിനെ കൂടാതെ രണ്ട് ട്രെയിനിങ് ഗ്രൗണ്ടുകൾ, നാല് ഡ്രസ്സിംഗ് റൂമുകൾ, നാൽപ്പതോളം അത്ലറ്റുകൾക്ക് അവിടെ താമസിച്ച് സ്പോർട്സ് പരിശീലിക്കാനുള്ള സംവിധാനങ്ങൾ, ജിം ഫെസിലിറ്റീസ്, എഴുപത്തി അഞ്ചോളം വി ഐ പി ബോക്സുകൾ, വിശാലമായ കാർ പാർക്കിംഗ് സംവിധാനം, അങ്ങനെ പലതും ചേർന്നതാണ് ഈ കോംപ്ലക്സ്. നമ്മൾ വേറെയുള്ള സ്ഥലങ്ങളിൽ ചില സ്റ്റേഡിയങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആ സ്റ്റേഡിയത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനവും ഉൾക്കൊള്ളുന്ന ആ സ്റ്റേഡിയം തന്നെയാണ്. പിന്നെ അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. എന്നാൽ ഇവിടുത്തെ സ്ഥിതി അതല്ല. വിശാലമായ ക്യാമ്പസാണ്. എത്ര വലിയ തിരക്ക് വന്നാലും ആളുകൾക്ക് സൗകര്യമായി നിൽക്കാനും നടക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ക്യാമ്പസിൻ്റെ നടുക്കായി മാത്രമാണ് ഈ സ്റ്റേഡിയം ഇരിക്കുന്നത്. ഇതിനോട് ചേർന്ന് മറ്റു പല സംവിധാനങ്ങളുമുണ്ട്. സ്റ്റേഡിയത്തിനുള്ളിൽ ഗ്രൗണ്ടിൻ്റെ കാര്യം കാര്യം പറയുകയാണെങ്കിൽ പതിനൊന്ന് പിച്ചുകളാണ് ഈ സ്റ്റേഡിയത്തിലുള്ളത്. നമ്മൾ ഏതൊരു ക്രിക്കറ്റ് സ്റ്റേഡിയവും കാണുമ്പോൾ നമുക്കറിയാം അവിടെ ഒന്നിലധികം പിച്ചുകളുണ്ട്. ഓരോ മാച്ചിനും അവർ പിച്ചുകൾ മാറ്റി ഉപയോഗിക്കും പല സാഹചര്യത്തിൽ. ഇവിടെ അഞ്ച് പിച്ചുകൾ ആ നാട്ടിലെ തന്നെ ബ്ലാക്ക് സോയിൽ ഉപയോഗിച്ചുള്ള പിച്ചുകൾ, പിന്നെ റെഡ് സോയിൽ, മുംബൈയിൽ നിന്ന് വരുത്തിയ റെഡ് സോയിൽ ഉപയോഗിച്ച് പണിത ആറ് പിച്ചുകൾ, അങ്ങനെ പതിനൊന്ന് പിച്ചുകളാണുള്ളത്. ഇന്റർനാഷണൽ മാച്ചുകൾക്കും I P എല്ലിനും വേണ്ടി ഇവയിൽ അഞ്ചെണ്ണമാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയെല്ലാം പരിശീലനത്തിന് വേണ്ടിയാണ്. അപ്പോൾ രണ്ട് സാഹചര്യത്തിലും അവിടെ വരുന്ന ക്രിക്കറ്റേഴ്സിനെ പരിശീലിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കൂടാതെ ഔട്ട്ഡോർ, ഇൻഡോർ ട്രെയിനിങ് ഫെസിലിറ്റികൾ രണ്ടുമുണ്ട്. പിന്നെ ഇതിന് ചില ദോഷവശങ്ങളുമുണ്ട്. ദോഷം എന്ന് പറയാൻ പറ്റില്ല, ചില സൗന്ദര്യ പ്രശ്നങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ വേൾഡ് കപ്പിൻ്റെ തന്നെ ഉദ്ഘാടന മത്സരം എടുക്കുകയാണെങ്കിൽ സ്റ്റേഡിയം കാലിയായിരുന്നു എന്ന് പരക്കെ വിമർശനമുണ്ടായി. എന്നാൽ മത്സരത്തിന് ശേഷം ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം അമ്പതിനായിരം പേര് ആ മാച്ച് കാണാനെത്തി. ഈഡൻ ഗാർഡൻസ് ഒഴിച്ച് ഇന്ത്യയിൽ വേറെ ഏതൊരു സ്റ്റേഡിയത്തിലും അമ്പതിനായിരം ആൾക്കാരെത്തിയാൽ അത് ഹൗസ്ഫുള്ളാണ്. ഈ മോട്ടേര സ്റ്റേഡിയത്തിൽ അമ്പതിനായിരം പേര് വന്നാൽ സ്റ്റേഡിയം കാലിയായതുപോലെ തോന്നും. ഏകദേശം ഒരു തൊണ്ണൂറായിരം പേരെങ്കിലും എത്തിയില്ലെങ്കിൽ ഈ സ്റ്റേഡിയം നിറഞ്ഞതായി ഒരു തോന്നലുണ്ടാവില്ല. ഇവിടെ നടന്നിട്ടുള്ള വലിയ മത്സരങ്ങൾ രണ്ട് I P L ഫൈനലുകൾ നടന്നു. ഗുജറാത്ത് ടൈറ്റൻസ് എന്ന I P L ടീമിൻ്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണിത്. രണ്ട് I P L ഫൈനലുകൾ നടന്നു. വേൾഡ് കപ്പിലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം, വേൾഡ് കപ്പ് ഫൈനൽ, ഇതൊക്കെയാണ് ഇവിടെ നടന്ന മേജർ മത്സരങ്ങൾ. ഇവയിൽ തന്നെ I P L ഫൈനലിൽ ഒരു ലക്ഷത്തി പതിനായിരം പേര് വന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അറ്റൻഡൻസ്. അതായത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം പേർ ഇതുവരെ അവിടെ ഇരുന്ന് മത്സരം കണ്ടിട്ടില്ല. കൂടാതെ ഒരു കാര്യം കൂടെ പറയാം, ഇവിടേക്ക് എത്തിച്ചേരുന്ന ആ ഒരു ലൊക്കേഷൻ റോഡ് മാർഗം വളരെ സൗകര്യമാണ് ഒബ്വിയസ്ലി. കൂടാതെ മെട്രോ സൗകര്യവും അവിടേക്കുണ്ട്. ഈ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് വരെ മെട്രോ എത്തിച്ചേരും. അതിന് മുൻപിൽ കൂടെ ഒരു മെട്രോ ലൈനുണ്ട്. അതുകൊണ്ട് സ്റ്റേഡിയത്തിലേക്ക് മത്സരം കാണാൻ എത്താനും അവിടെ നിന്ന് തിരിച്ചു പോകാനുമൊക്കെ വളരെ സൗകര്യമാണ്. എന്തുകൊണ്ടും അവിടെ മത്സരം കാണാനെത്തുന്ന കാണികൾക്ക് എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള വളരെ സുന്ദരമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് തന്നെയാണ് ഈ ഗുജറാത്ത് മോട്ടേരയിലെ narendra modi stadium. അപ്പോൾ ആ ഫൈനലിൻ്റെ വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളത് കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതുവരെ കണ്ടതിന് എ ബിഗ് thank you.